Hello, welcome back. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാമെന്ന് കരുതാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലും ഷോർട്സ് ഇടാനാണ് ഇൻട്രസ്റ്റ്. പുതിയ ലോങ് വീഡിയോസൊക്കെ എടുത്തു വെക്കാറുണ്ട്, പക്ഷേ അത് എഡിറ്റ് ചെയ്തിടാൻ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഉണ്ടാവലില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ പോലും ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി മറ്റെടുത്തതാണ്. രണ്ടാഴ്ചൻ്റെ മേലെ എന്തായാലും ആയിട്ടുണ്ട്. പല പല സാഹചര്യങ്ങളും മടിയും കാരണം അങ്ങനെ മുന്നോട്ട് നീണ്ടു പോവായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ദാ പെട്ടെന്നൊരു ബോധോദയം വന്നതാണ്. ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ലാസ്റ്റ് Vlog ഇടാനുള്ള അവസാനത്തെ ഒരു ചാൻസ് അല്ലേ, അതെന്തിനാ വെറുതെ മിസ്സാക്കുന്നതെന്ന് കരുതി അങ്ങനെയാണ് ഈ ഒരു Vlog ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ട്വൻറ്റി ട്വൻറ്റി സിക്സ് മുതൽ നമുക്ക് അടിപൊളിയായിട്ട് വ്ളോഗ്സൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് Vlog എടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചത് തന്നെ. അപ്പോൾ ഇഡ്ഡലിയും തലേദിവസ സാമ്പാറും ചട്നിയും ഒക്കെ ആയിരുന്നു. അതിൻ്റെ കൂടെ തന്നെ കേടാവാനായൊരു പഴം എടുത്തിട്ട് വാട്ടിയും കൂടി ചെയ്തു. പിന്നെ ചായ കുടിയും കാര്യമൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്കും വർക്കിനൊക്കെ പോകാനുള്ളവരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പ്രത്യേകിച്ചുള്ള പരിപാടികളൊന്നും ചെയ്യുന്നില്ല, കുക്കിങ്ങിലേക്ക് മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു ഫംഗ്ഷൻ ഉണ്ട്. ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ അതിന് ഫംഗ്ഷൻ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഉമ്മൻ്റെ ഫാമിലിയിലുള്ള ഒരു ഗെറ്റ് ടുഗദർ എന്ന് വേണമെങ്കിൽ പറയാം. ഉമ്മൻ്റെ വല്യമ്മൻ്റെ മക്കളും പേരക്കുട്ടികളും പേരക്കുട്ടികളെ കുട്ടികളും അവരുടെ കുട്ടികളും അങ്ങനെ എല്ലാം കൂടിയായിട്ടുള്ള നാട്ടിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടി ഒരു ഒത്തുചേരൽ. അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷം അസറിൻ്റെ സമയത്ത് നമ്മൾ ചായ കുടിക്കാനുള്ളൊരു സംഭവമായിട്ട്, അതായത് നമ്മൾ ഓരോ വീട്ടുകാരും ഓരോ കടി ഉണ്ടാക്കി കൊണ്ട് ചെല്ലുക, അവിടുന്ന് എല്ലാവരും കൂടി അത് ഷെയർ ചെയ്തിട്ട് കഴിക്കുക, സംസാരിക്കുക, കുറച്ച് നല്ല നിമിഷങ്ങൾ പങ്കുവെക്കുക, അതൊക്കെയാണ് ഉദ്ദേശം കേട്ടോ. അപ്പോൾ കേശക്കാണെങ്കിൽ അന്ന് എക്സാമും ഉണ്ടായിരുന്നു. സെക്കൻഡ് സാറ്റർഡേ നോക്കി പ്രോഗ്രാം വെച്ചതാണ്, പക്ഷേ അതിന് മുന്നേ എന്തോ ഒരു ലീവൊക്കെ കിട്ടിയത് കാരണം സെക്കൻഡ് സാറ്റർഡേ അവർക്ക് എക്സാം വെച്ചു. അപ്പോൾ പിന്നെ ഉച്ചക്ക് ഓളെ പോയി കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം തട്ടിക്കൂട്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാനിന്ന് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഞാൻ സ്നാക്കായിട്ട് കൊണ്ടുപോകാൻ ഞാൻ മുന്നേ ഷോർട്സിലിട്ട ആ ഒരു ഇഫ Chicken പോൾ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ടും പിന്നെ ഷൂട്ടിങ് നല്ല രീതിയിൽ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതുകൊണ്ടും ഇന്നത്തെ ദിവസം അതിന് സമയമില്ല. പിന്നെ ഞാൻ പ്ലാൻ അങ്ങോട്ട് മാറ്റി. ഏറ്റവും പെട്ടെന്ന് Tasty ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്നത് Pasta ആണ് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ കേശക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഒരു Pasta എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ചെല്ലുന്നിടത്തും എന്തായാലും ഒരുപാട് കുട്ടികളുണ്ടാവും, അപ്പോൾ കുട്ടികൾക്കും കൂടുതൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ Pasta തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലഞ്ചും കൂടി പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ലഞ്ചാണല്ലോ ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഞാനിന്ന് മദ്ഹൂത്താണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് White Sauce പാസ്തൻ്റെയും അതുപോലെ മദ്ഹൂത്തിൻ്റെയും recipe ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ തരാം കേട്ടോ. കൂടാതെ യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായിട്ടുള്ള ഹൈപ്പും കൂടി തരാം. കമൻറ്റ് സെക്ഷൻ സൈഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹൈപ്പിൻ്റെ ബട്ടൺ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഹൈക്കും ഹൈപ്പും കൂടി തരാൻ ശ്രമിക്കാം കേട്ടോ.
അങ്ങനെ നമ്മളെ പാസ്തയിലേക്ക് വേണ്ട ചിക്കൻ്റെ മാരിനേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി എന്തോ ക്യാമറേൻ്റെ സെറ്റിങ്സ് റെഡി ആവാഞ്ഞിട്ടാന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചതേ ഇല്ല. ഇതിൽ വിഷ്വൽസ് അത്ര ക്ലിയർ ആവുന്നില്ല, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഈ ഒരു Chicken മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ പാപ്രിക്ക പൗഡർ, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ തൈര്, ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്യാൻ മാറ്റി വെക്കുകയാണ്. അപ്പം പാപ്രിക്ക പൗഡറൊക്കെ ഇല്ലയെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ന്യൂ ഇയർ ഇതാ ഇങ്ങ് വാതിൽക്കലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പുതിയ ന്യൂ ഇയർ റിസൊല്യൂഷനൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വെറുതെ റിസൊല്യൂഷൻ എടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, അത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതിലാണ് കേട്ടോ പ്രധാന കാര്യം. ഞാൻ കഴിഞ്ഞ ന്യൂ ഇയറിന് എടുത്ത ഒരുപാട് റിസൊല്യൂഷനിൽ എനിക്ക് സക്സസ് ആയി എന്ന് തോന്നിയൊരു കാര്യം യൂട്യൂബിൽ കുറച്ചും കൂടി ആക്റ്റീവ് ആകണം എന്നുള്ളൊരു റിസൊല്യൂഷൻ ഉണ്ടായിരുന്നു. അത് കുറച്ച് എന്താ പറയുക, മറ്റ് മറ്റ് പല റിസൊല്യൂഷനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കി ഡെയിലി വർക്കൗട്ട് ചെയ്യുക, അതുപോലെ ജേർണൽ ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സ് വിചാരിച്ചിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല കേട്ടോ. അങ്ങനെ Chicken മാരിനേഷന് വെച്ചതിന് ശേഷം ഞാനിതാ Pasta വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഫോർ ഹൺഡ്രഡ് ഗ്രാം Pasta ഉണ്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതായത് ഒരു പാക്കറ്റ് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജീസ് അരിയാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. കാരണം ഇങ്ങനെ Pasta പോലുള്ള ഐറ്റംസിൻ്റെ കൂടെയൊക്കെ കുട്ടികൾ ആ ഒരു വെജിറ്റബിൾസൊക്കെ അങ്ങോട്ട് കഴിച്ചോളും. പക്ഷെ നല്ല നൈസായിട്ട് ചോപ്പ് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓനിയനും അതുപോലെ തന്നെ സവാള, അതുപോലെ ക്യാപ്സിക്കം ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ന്യൂ ഇയർ റിസൊല്യൂഷനിലേക്ക് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പുതിയ ന്യൂ ഇയർ റിസൊല്യൂഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പഴയ റിസൊല്യൂഷന് നിങ്ങൾ അത് കംപ്ലീറ്റ് ആക്കിയോ അല്ലെങ്കിൽ അച്ചീവ് ചെയ്തോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു ന്യൂ ഇയറിലൊന്നും അത്ര വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ ഓരോ ദിവസവും പുതിയതാണ്, അതുപോലെ ഓരോ നിമിഷവും പുതിയതാണ്. പുതിയൊരു വർഷം എന്നുള്ളതിന് അത്രത്തോളം പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഇതുപോലെ നടക്കാത്ത പല കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. കാരണം അങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പം തുടങ്ങാം അല്ലെങ്കിൽ ചെയ്യുമെന്ന് വിചാരിക്കുമല്ലോ അറ്റ്ലീസ്റ്റ്. മറ്റേത് അങ്ങനെ പോട്ടെ പോട്ടെ എന്ന് കരുതി അങ്ങനെ നീട്ടി നീട്ടി വെക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെ Pasta ഒക്കെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു എയ്റ്റി പെർസെൻ്റ് ഒക്കെ വേവായിട്ടുണ്ട്. പക്ഷെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെന്തോട്ടെ എന്ന് കരുതിയിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. സൈഡിൽ ഞാനിത് അവിടെ മദ്ഹൂത്തിനുള്ള മസാല ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകും. അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള ഉണക്കമുളക്, മൂന്ന് ടേബിൾ സ്പൂൺ പച്ചമല്ലി, അതുപോലെ തന്നെ ഒരു അഞ്ചാറ് ഏലക്കായ, രണ്ടോ മൂന്നോ കഷ്ണം മറ്റേ എന്താ പറയുക കറാമ്പട്ട, അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ ബേ ലീഫ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ Madhooth ഞാൻ കുറേ മുന്നേ കഴിച്ചതാട്ടോ. കുറേ മുന്നേ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്നൊന്നര വർഷത്തിൻ്റെ മുന്നേ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഒരുപാട് റീൽസിലും കാര്യങ്ങളിലൊക്കെ ഞാൻ ഈ ഒരു Madhooth ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എന്തോ എനിക്ക് ഭയങ്കര കഴിക്കാനായിട്ട് കൊതി വന്നു കേട്ടോ. പക്ഷേ അതാണെങ്കിലോ ഈ ഒരു നമ്മളൊരു ഏരിയയിലാണെങ്കിൽ അന്വേഷിച്ചിട്ട് എവിടെയും Madhooth ആ ഒരു സമയത്ത് അവൈലബിൾ അല്ലായിരുന്നു. അങ്ങനെ ഞാനെന്താ പറയുക, കിട്ടാഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Madhooth എന്ന് പറയുമ്പം എനിക്ക് ആ ഒരു കാര്യമാണ് ഓർമ്മ വരിക. ഞാൻ അങ്ങനെ ദേഷ്യം പിടിച്ച ആ ഒരു സീനും കാര്യമൊക്കെ എനിക്ക് പെട്ടെന്ന് ചിരി വരും Madhooth എന്ന് കേൾക്കുമ്പം. ഏതായാലും ഒന്നര വർഷത്തിന് ശേഷം ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കേണ്ട അവസ്ഥയാണ് കേട്ടോ വന്നത്. പക്ഷെ നല്ല അടിപൊളി മധുഹൂത്തായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഫ്ലോപ്പ് ആവാതെ ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റുന്ന റെസിപ്പിയാണേ. പിന്നെ ഈ ഒരു Madhooth ഉണ്ടാക്കുമ്പോൾ പ്രഷർ കുക്കറിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം Madhooth എന്നുള്ള പേര് തന്നെ പ്രഷർ എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം അത്രയും നല്ല എന്താ പറയുക മോയിസ്റ്റായിട്ട് നല്ല വെന്ത് നല്ല വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളൊരു തരം റൈസാണ് Madhooth എന്ന് പറഞ്ഞാൽ. സാധാരണ മന്തി പോലെ അങ്ങനെ ഡ്രൈ ആയിട്ടുള്ള അങ്ങനെ ഒരു സംഭവമല്ല. അപ്പോൾ ആ ഒരു രീതിക്കാണ് Madhooth ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ അത് പ്രഷർ കുക്കറിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. നോർമൽ പാനിൽ ഉണ്ടാക്കുമ്പം അത്രത്തോളം ആ ഒരു വെള്ളം, ആ ഒരു വാട്ടറി ടെക്സ്ചർ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അങ്ങനെ പ്രഷർ കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച ഏറ്റവും ചെറിയ സവാള, ഒരു കുഞ്ഞു സവാള ചോപ്പ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആക്ച്വലി ഞാൻ നേരത്തെ ചോപ്പ് ചെയ്ത സവാളയും ക്യാപ്സിക്കും ഈ ഒരു മധുഹൂത്തിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നാഴ്ചയിലെ വീഡിയോ എടുത്ത് വെച്ചിട്ട് മറന്നുപോയി. ഇപ്പോൾ കണ്ടപ്പോഴാണ് അത് ഓർത്തത്. ഇനി അതിലേക്ക് ഇതാ പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടാണ്, ചതച്ചിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് നിങ്ങൾക്ക് അഞ്ചോ ആറോ എത്ര വേണമെങ്കിലും ചേർക്കാം കേട്ടോ, എരിവിനനുസരിച്ച് ചേർക്കുക. പിന്നെ അതാ ക്യാപ്സിക്കം ഒരു വലുത് പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഒന്ന് മുഴുവനോ അല്ലെങ്കിൽ കുറച്ച് ക്യാപ്സിക്കം കൂടുതലിടുന്നത് ടേസ്റ്റ് ഒന്നും കൂടി എൻഹാൻസ് ചെയ്യും കേട്ടോ. അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് സോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഇതാ ഞാൻ മൂന്ന് വലിയ തക്കാളി നന്നായിട്ട് പേസ്റ്റ് ആക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ സ്റ്റോർ ബ്രോട്ട് ആയിട്ടുള്ള, അതായത് സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ആ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ എണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് കറക്റ്റ് ആ ഒരു വേവ് റെഡി ആവുന്നത്. ഓൾമോസ്റ്റ് ഹാഫ് കുക്കായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് മാഗി ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഓപ്ഷണലാണ്, മാഗി ക്യൂബ്സ് നിർബന്ധമില്ല കേട്ടോ. നമ്മൾ ഓൾറെഡി സ്പൈസസും ചിക്കനൊക്കെ ചേർക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടി ഫ്ലേവർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടും പിന്നെ ഇവിടെ മാഗി ക്യൂബ്സ് ഇഷ്ടം പോലെ ഉണ്ട്. എപ്പോഴെങ്കിലും ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ നമ്മൾ ഇടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഡ്രൈഡ് ലെമണും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളി നല്ലോണം വെന്ത് വരട്ടെ.
അതൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാല പൗഡേഴ്സൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. കാശ്മീരി ചില്ലി ആണെങ്കിലും ഇത് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, കളറുണ്ട് എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നര രണ്ട് വരെ ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർക്കുക. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള സ്പൈസ് മിക്സ് അതിന്നൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന Rice ഇന് അനുസരിച്ചിട്ട് മാറ്റം വരും, എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ മസാല നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. തീ കൂട്ടി വെച്ച് കരിയിക്കരുത്. പിന്നെ എൻ്റെ ഇത് സ്റ്റീൽ കുക്കർ ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ ചോറൊക്കെ വെച്ച് കഴിയുമ്പോൾ സെറ്റായി വരും കേട്ടോ. അങ്ങനെ മസാലയൊക്കെ നല്ല മണമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള Chicken ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഹോൾ Chicken നാലാക്കി കട്ട് ചെയ്തിട്ടോ എട്ടാക്കി കട്ട് ചെയ്തിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ കറിക്ക് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു നോർമൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചിക്കനാണുള്ളത്, അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. സ്കിന്നുള്ള ചിക്കനാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ സ്കിന്നുള്ള ചിക്കനാകുമ്പോൾ സ്കിന്നിൻ്റെ ഭാഗം താഴോട്ടാക്കി വെച്ചിട്ട് വെക്കുക ഓരോ പീസും. എന്നിട്ട് White കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ Chicken ഏകദേശം White കളറായി വന്നപ്പോൾ ഞാനതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. ഒരു കപ്പ് അരിക്ക് രണ്ടേകാൽ കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അരി ഞാനവിടെ അളന്ന് വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്താൽ മതി. നമ്മൾ മാഗി ക്യൂബ്സ് ഇട്ടതുകൊണ്ട് തന്നെ ചിലപ്പം ഉപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം മാഗി മാഗി ക്യൂബ്സൊക്കെ ഇടാത്തവരാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം Madhooth അവിടെ സൈഡാക്കി വെച്ചതിന് ശേഷം എന്താ ഞാൻ പാസ്തയിലേക്ക് വേണ്ട Chicken മാരിനേറ്റ് ചെയ്ത് വെച്ചത് അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ബ്രസ്റ്റ് പീസ് മാക്സിമം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഒരു തന്തൂരി സ്റ്റൈലാണ് ഫ്രൈ ചെയ്യുന്നത്. ഓയിലൊക്കെ കുറച്ചിട്ട് ആ ഒരു രീതിക്കാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മദ്ഹൂത്തിൽ ഞാൻ നോക്കിയ സമയത്ത് കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൈയൊന്ന് ഫ്രീ ആയപ്പോൾ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങൾ ഞാൻ പെട്ടെന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ കേശിനെ കൊണ്ടുവരാൻ പോകാനും കൂടി ഉണ്ടായതുകൊണ്ട് എല്ലാം കൂടി പെട്ടെന്ന് തീർത്തിട്ട് വേണം. കാരണം ഓളെ കൊണ്ടുവന്ന് വന്നാൽ അപ്പം തന്നെ നമുക്ക് ആ ഒരു ഗെറ്റ് ടുഗദറിൻ്റെ ഫംഗ്ഷന് പോവും വേണം കേട്ടോ. തീരെ സമയം ഉണ്ടാവില്ല.
ഇനി നമ്മൾ Chicken കറിക്ക് എന്ന പോലെ Chicken വെന്തോന്ന് നോക്കണം. അത്രയും വെന്തതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് ആ ഒരു കുക്കർ തുറന്ന് നോക്കിയാൽ നമുക്ക് കറക്റ്റ് ഒരു കുറച്ച് Chicken കറിയിൽ വെള്ളം കൂടിയ പോലൊക്കെ തോന്നും. ആ ഒരു രീതിക്ക് തന്നെയാണ് മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ Chicken ഓൾമോസ്റ്റ് വെന്ത് ആയപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. കഴുകി വെള്ളത്തിൽ അരമണിക്കൂർ ഒരു മണിക്കൂറിനടുത്ത് സോക്ക് ചെയ്ത് വെച്ച് വെള്ളം വാർത്തതിന് ശേഷമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു Madhooth റൈസിൻ്റെ പ്രത്യേകത അതാണ്, നല്ലോണം വെന്തിട്ടുണ്ടാവും. Rice ആണെങ്കിലും Chicken ആണെങ്കിലും ഒക്കെ ഇങ്ങനെ എല്ലിന്നൊക്കെ വേറിട്ടിട്ട് അത്രയും വെന്ത ടൈപ്പ് അങ്ങനെ ഒരു റൈസാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നല്ല വെന്ത ഐറ്റംസ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ സാധാരണ ചോറുണ്ടല്ലോ, നമ്മൾ ബോൾഡ് Rice, നമ്മൾ സാധാ ചോറ്, അത് എനിക്ക് ഓവർ വെന്താലും എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്കതിങ്ങനെ മണിപടി പോലെ ഉണ്ടാവണം, എന്നാലാണ് കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റുള്ള പോലെ തോന്നുള്ളൂ. അങ്ങനെ മദ്ഹൂത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെക്കുക. ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ. എന്നിട്ട് വിസിൽ ഓഫായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൊത്തം പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാം കേട്ടോ. മദ്ഹൂത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാസ്തേൻ്റെ ചിക്കനും റെഡി ആയിട്ടുണ്ട്, പാസ്തയും റെഡി ആയിട്ടുണ്ട്. അതൊന്ന് സോസൊക്കെ ഉണ്ടാക്കിയിട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ ഇന്നത്തെ കുക്കിംഗ് പരിപാടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ കൈ ഒഴിയുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം ക്ലീൻ ആക്കിയിടുന്നുണ്ട്. പിന്നീട് അതിന് വേണ്ടി ടൈം പോക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇത്രയും പരിപാടിയൊക്കെ ആയപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് കുളിച്ച് മാറ്റി റെഡിയായി വരുമ്പോഴത്തേക്കും പന്ത്രണ്ട് മണി കഴിയും കേട്ടോ. പന്ത്രണ്ടരക്ക് കേശിക്ക് സ്കൂൾ വിടുകയും ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇനി കേശിനെ പോയിട്ട് കൂട്ടി കൊണ്ടുവരാം, എന്നിട്ട് ഉണ്ടാക്കാം Pasta സെറ്റാക്കാമെന്ന്. കാരണം Pasta ഒരുപാട് തണുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പോകാൻ നേരത്തെ അങ്ങോട്ട് റെഡിയാക്കിയിട്ട് വേഗം കൊണ്ടുപോകാമെന്ന് കരുതി. അങ്ങനെ സ്കൂളിലെത്തിയപ്പം കുറച്ച് നേരത്തെ ആയിട്ടുണ്ട്. റേക്കനെ ഞാൻ തറവാട്ടിൽ ഉമ്മൻ്റെ അടുത്ത് ആക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള ക്രിസ്മസ് അതുപോലെയുള്ള ന്യൂ ഇയറിൻ്റെ ഒക്കെ ഡെക്കറേഷൻസ് ഒക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ കേശിനെയും കൂട്ടി ഇതാ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് മെസ്സേജ് നോക്കിയപ്പോൾ ഒരുക്കുന്ന ഉച്ച വരെ സ്കൂളുള്ളൂ, വെറുതെ ഞാൻ അവിടെ വരെ പോയി അവളെ കൊണ്ടുവന്ന്. പക്ഷെ ഞാൻ അവളെ കൂട്ടാൻ പോയ സമയത്തും അവിടുന്ന് ആരും പറഞ്ഞു കേട്ടില്ല ഉച്ച വരെ സ്കൂളുള്ളൂ എന്ന്. ഏതായാലും വീട്ടിൽ നിന്ന് മെസ്സേജ് നോക്കിയപ്പോഴാണ് സ്കൂൾ ഉച്ച വരെ ഉള്ളതെന്ന് കണ്ടത് കേട്ടോ. അങ്ങനെ വന്ന് ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാനിരുന്നു. എന്നാൽ പിന്നെ ഭക്ഷണം കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരെ മാറ്റലും റെഡിയാക്കലൊക്കെ തുടങ്ങാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഇതാ പ്രഷറൊക്കെ പോയി നമ്മൾ കുക്കർ തുറന്നപ്പം കാണുന്ന സീനാണ് കേട്ടോ. നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് Madhooth. ആ ഒരു കറക്റ്റ് പരുവാണ് കേട്ടോ. പിന്നെ ഇപ്പോഴും നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ഒന്നര മണിക്കൂറിന് മേലായി, എന്നിട്ടും നല്ല ചൂടുണ്ടായിരുന്നു. കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം നമുക്ക് ഫാൻ്റെ ചോട്ടിലൊക്കെ ഇട്ടിട്ട് കഴിക്കേണ്ടി വന്നിട്ടുണ്ട്.
അങ്ങനെ ഫുഡ് കഴിക്കലും അതിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഫൈനലായിട്ട് ആ ഒരു Pasta റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബട്ടറും ചീസൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഇതുപോലെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഒറ്റ അടിക്ക് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ ചൂടാക്കി ആദ്യം തന്നെ ഞാൻ അതിലേക്ക് ബട്ടർ ഇടാണ്. അപ്പോൾ ഞാനിപ്പം കുറേ ആയിട്ട് ബട്ടർ വാങ്ങിക്കുമ്പോൾ ഇതുപോലുള്ള ഈ ഒരു പാക്കറ്റാണ് കേട്ടോ വാങ്ങിക്കൽ. ഇതിന് ബ്രേക്ക്ഫാസ്റ്റ് ബട്ടർ എന്നാണ് പറയുക. അതായത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ കറക്റ്റായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് കിട്ടും. അതാകുമ്പോൾ ബട്ടർ ചീത്താവില്ല, നമുക്ക് ആവശ്യത്തിന് എടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയാണ് യൂസ് ചെയ്യൽ. അങ്ങനെ ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് ഇതാ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ബട്ടർ ഇട്ട ഉടനെ തന്നെ ചേർക്കാം കേട്ടോ. ഒരുപാട് ബട്ടർ ചൂടായി ബട്ടർ കരിഞ്ഞു പോകാനിടയാവരുത്. അതുപോലെ തന്നെ ഈ ഒരു വെളുത്തുള്ളിയും കരിഞ്ഞു പോകരുത്. അതിൻ്റെ ഫ്ലേവർ ഒന്ന് അതിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. ഗോൾഡൻ കളറൊക്കെ ആവാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. തുടക്കത്തിലൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വറവിടുമ്പോൾ ഒക്കെ ആ ഒരു ബ്രൗൺ കളറാക്കൂലേ എന്ന രീതിക്ക് വേണമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്തിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് ചെയ്തത്. ഈ സംഭവങ്ങളൊന്നും നമ്മൾ തീ കൂട്ടി ചെയ്യാൻ പാടില്ല. തീ കൂട്ടി വെച്ച് ചെയ്യുമ്പോൾ മൈദ പെട്ടെന്ന് തിക്കാവും, പക്ഷേ വേവൂല, ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് സോസിന് വേണ്ടി ആവശ്യമുള്ള പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കപ്പ് പാലുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് മൈദ ഒരുപാട് കട്ട കുത്തി പോകുന്ന പോലെ തോന്നും, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിങ്ങനെ ഇളക്കി ഇളക്കി ആ പാലൊന്ന് ചൂടായി വരുന്നതിനനുസരിച്ച് നന്നായിട്ട് തിക്കായിട്ട് നല്ല സോസായിട്ട് മാറും കേട്ടോ. അങ്ങനെ ടോട്ടൽ ഒരു ഒന്നൊന്നേക്കാൽ കപ്പോളം പാല് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് യൂസ് ചെയ്തത് കേട്ടോ. അങ്ങനെ മൈദയൊക്കെ അത്യാവശ്യം എല്ലാ ഭാഗത്തേക്കും അലിഞ്ഞ് നല്ല തിക്ക് സോസായി വരാൻ തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ഞാൻ മൂന്ന് ക്യൂബ്സ് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്ലൈസ് വേണമെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ ഷ്രെഡ് ചെയ്തിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഇതിപ്പോൾ പ്രോസസ്ഡ് ചീസാണ് കേട്ടോ. മോസറല്ല ചീസോ അല്ലെങ്കിൽ ചെദാ ചീസോ അങ്ങനെ ഏത് ചീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ചീസ് ഇല്ല എന്ന് കരുതിയിട്ടും പ്രശ്നമില്ല കേട്ടോ. ഈ ഒരു White Sauce തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചീസിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഡ്രൈഡ് ഹേർബ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മിക്സ്ഡ് ആയിട്ട് വരുന്ന ആ ഒരു ഹേർബ്സിൻ്റെ പാക്കറ്റാട്ടോ വാങ്ങിക്കൽ. സെപ്പറേറ്റ് ആയിട്ട് ഒറിഗാനോ തൈം അങ്ങനെ വാങ്ങിക്കലില്ല. പിസ്സ ഹേർബ്സ് അല്ലെങ്കിൽ മിക്സ്ഡ് ഹേർബ്സ് എന്ന് പറയുന്ന എല്ലാ ഹേർബ്സും കൂടി ചേർന്നിട്ടുള്ള ആ ഒരു മിക്സാണ് വാങ്ങിക്കൽ. അതിൻ്റെ കൂടത്തേക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ അതിലേക്കൊരു കാൽ കപ്പോളം ഫ്രഷ് ക്രീം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒരു Creamy ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫ്രഷ് ക്രീമും ചീസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഈ ഒരു White Sauce മാത്രം ഉണ്ടായാൽ മതി. ഇനി White Sauce ഇല്ല, ഹെൽത്ത് അത്ര ഹെൽത്തി അല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ White Sauce ഒഴിവാക്കിയിട്ട് ഫ്രഷ് ക്രീം മാത്രം യൂസ് ചെയ്തിട്ടും ഇതേ സെയിം Sauce നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഏതായാലും ഈ ഒരു മൂന്ന് ഐറ്റംസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള Pasta ചേർത്ത് കൊടുക്കുകയാണ്. Pasta കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇളക്കി ഇളക്കി അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ Pasta ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾ സ്പൂൺ വെച്ചിട്ട് ഇളക്കരുത്. ഇതുപോലെ ഹോൾസ് ഉള്ള എന്തെങ്കിലും നമ്മൾ തവിയോ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവം വെച്ചിട്ട് ഹോൾസ് ഉള്ള രീതിയിൽ വേണം നിങ്ങൾ ഇളക്കിയെടുക്കാൻ. സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ അത് പൊട്ടി മൊത്തം കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതിനെ കൂടെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ Chicken ഫ്രൈ ചെയ്യുന്നതിൽ നല്ല മസാല ആഡ് ചെയ്തുകൊണ്ട് തന്നെ അവസാനം വരുമ്പോൾ അതിൻ്റെ ആ White Sauce പാസ്തൻ്റെ കളറ് ചെറുതായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് മസാല ചേർക്കാതെ ജസ്റ്റ് ഉപ്പും കുരുമുളകും ഇട്ട് ഫ്രൈ ചെയ്ത ചിക്കനാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് കളർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ഇതാ പാസ്തൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം ഞാൻ മീതെ കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൂടോടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും സിമ്പിളാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, എന്നെപ്പോലുള്ള വലിയവർക്കും എന്തായാലും ഇഷ്ടമാവും. എനിക്കിങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പാസ്തൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ഒന്ന് ആറാൻ വെച്ചതിന് ശേഷം ഞാനതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടോടുകൂടി അടച്ചു കൊടുത്താൽ വേർത്ത് പോകുമെന്ന് കരുതിയിട്ടാണ്. ഇത്രയായപ്പോൾ തന്നെ നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരുമിച്ച് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മൻ്റെ ഒരു അമ്മോൻ്റെ മോൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്നിട്ടുള്ള പലഹാരങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇതാ പരിചയം പുതുക്കലും കുറേ കാലമായിട്ട് കാണാത്തവരും സ്ഥിരമായിട്ട് കാണുന്നവരും പല രീതിയിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. വന്ന പാടെ നമ്മളെല്ലാവരും നമ്മുടെ ഒരു കംഫർട്ട് സോണായിട്ട്, അതായത് ഇപ്പം നമ്മൾ നമ്മളെ വല്യമ്മൻ്റെ മക്കൾ അങ്ങനെ അങ്ങനെ ഓരോരുത്തരും ഓരോ ഏരിയയിലിരുന്ന് സംസാരമൊക്കെ തുടങ്ങി. അതിനുശേഷം പിന്നെ ഇതാ എല്ലാവരും കൂടി മിങ്കിൾ ചെയ്ത് നിന്ന് ചെറിയ രീതിയിലുള്ള സംസാരങ്ങളും പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മെയിൻ പരിപാടിയായിട്ടുള്ള ചായകുടി പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ കാണാന്നുള്ളതിനേക്കാൾ ഉപരി എല്ലാവരും ഈ ഒരു ചായയും കടിയും കഴിക്കാനായിരുന്നു എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തർ എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത് എന്നൊക്കെ അറിയാനുള്ള ഒരു താല്പര്യം, അതുപോലെ അതൊക്കെ ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ആകാംക്ഷയും കാര്യങ്ങളും. പിന്നെ എന്നെ പോലുള്ള ഫുഡീസിനൊക്കെ എല്ലാ ഐറ്റംസും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി എന്താ പറയുക ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തിരുന്നൊരു ഗ്രൂപ്പ് ഫോട്ടോയും അതിനുശേഷം കുറച്ച് കലാപരിപാടികളൊക്കെ നടന്നു കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ നമ്മൾ അവസാനത്തെ വീഡിയോ ഇതാ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി പുതുവത്സരത്തിൽ പുതു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.